നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യയുടെ പിന്നിലുള്ള കാരണങ്ങളിലൂടെ കഴിഞ്ഞ നാളുകളൊക്കെ നടന്ന ചർച്ചകൾക്ക് വിരാമമായിരിക്കുകയാണ്. ഓരോ പുതിയ പ്രശ്നങ്ങളിലേക്ക് കടക്കുമ്പോഴും ആളുകൾ ഷൈനിയെയും കുഞ്ഞുങ്ങളെയും മറന്ന് അടുത്ത കേസിന് പിന്നാലെ പോകുന്നു. മാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ്, പോലീസ് സംവിധാനങ്ങളും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയുമൊക്കെ നിസ്സഹാവസ്ഥയിൽ പൊലിഞ്ഞുപോയ ആ പിഞ്ചു കുഞ്ഞുങ്ങളെ ഓർത്ത് വേദനിക്കാത്ത അമ്മമാർ ആരും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സമാനമായിട്ടുള്ള അഡ്വക്കേറ്റ് ജിസ്മോളുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യയ്ക്ക് പിന്നിലെ കാരണങ്ങളിലേക്ക് ആളുകളൊക്കെയും ഓടിക്കൂടിയപ്പോൾ ഷൈനിയും കുഞ്ഞുങ്ങളെയും മറന്നു തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ആ കേസ് മരവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലെ ദുരന്തങ്ങളിലൂടെ കടന്നുപോകുന്ന നാളുകളാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. വിവാഹത്തിന് ശേഷമുള്ള ദുരന്ത ജീവിതങ്ങൾക്ക് എത്രയോ പെൺകുഞ്ഞുങ്ങളാണ് ഹതഭാഗ്യരായിട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിച്ചുകൊണ്ട് ഓരോ സ്ത്രീകൾ കുഞ്ഞുങ്ങളോടൊപ്പം ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാവുകയാണ്. ഷൈനിയും കുഞ്ഞുങ്ങളും ജീവിച്ചിരുന്ന നാളുകളിലെ നല്ല ഓർമ്മകളുമായിട്ട് അവരെ മനസ്സിലേറ്റാൻ ആരാണ് ഈ ഭൂമിയിൽ ഇന്നുണ്ടാവുക? ഒരു വ്യക്തിക്കും വേണ്ട എന്ന് തോന്നുന്നിടത്ത് നിന്നുകൊണ്ടും ഷൈനി തൻ്റെ കുഞ്ഞുങ്ങളെയുമായി ഒരു റെയിൽവേ ട്രാക്കിലേക്ക് അഭയം പ്രാപിക്കുകയായിരുന്നു. അതിന് സമാനമായി തന്നെ അഡ്വക്കേറ്റ് ജിസ്മോളും തൻ്റെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങൾക്കും തടസ്സം നിൽക്കുന്നു എന്ന് തോന്നിയ ഭവനത്തിൽ നിന്നും ഇറങ്ങി കുഞ്ഞുങ്ങളെയുമായി ആത്മഹത്യയ്ക്ക് ഇറങ്ങിത്തിരിച്ചു. മനുഷ്യരുടെ ആഗ്രഹങ്ങൾക്കും അവരുടെ സ്വപ്നങ്ങൾക്കും വിലങ്ങുതടിയായിക്കൊണ്ട് ഭർത്താവും ഭർത്തൃ വീട്ടുകാരും മാറുമ്പോൾ അവിടെ ജീവിതം നരകതുല്യമായി മാറുന്നു. ഷൈനിയെയും കുഞ്ഞുങ്ങളെയും ഈ ലോകത്തിൽ ഏറ്റവും സ്നേഹത്തോടുകൂടി ചേർത്ത് നിർത്താൻ ഇന്ന് മനസ്സിൻ്റെ വിങ്ങലോടുകൂടിയിരിക്കുന്നത് മകൻ എഡ്വിൻ മാത്രമാണ്. മകൻ്റെ മനസ്സിൽ അമ്മയ്ക്കും പെങ്ങന്മാർക്കും മരണമില്ലല്ലോ. ആ മകൻ്റെ നിലവിളിക്ക് മുൻപിലെങ്കിലും ഭരണകൂടം ഒന്ന് കണ്ണു തുറന്ന് ഈ കേസിന് കാരണക്കാരായിട്ടുള്ള, ഈ ആത്മഹത്യയ്ക്ക് കാരണക്കാരായിട്ടുള്ള ആളുകളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരേണ്ടതല്ലേ? ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മുഖം കാണുമ്പോൾ മനസ്സിൽ നൊമ്പരങ്ങൾ ഉണർന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യയ്ക്ക് കാരണക്കാരായ ഭർത്താവും ഭർത്തൃ വീട്ടുകാരുമൊക്കെ ഇന്ന് വളരെയധികം കേസിൽ നിന്നൊക്കെ മുക്തരായിക്കൊണ്ട് സന്തോഷത്തോടുകൂടി നടക്കുന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. അവരെ ഇതൊന്നും ബാധിച്ചിട്ടില്ല. അവർ സാധാരണ ജീവിതത്തിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു.
അവരുടെ മനസ്സിൽ എങ്ങും ജീവിച്ചിരുന്ന കാലങ്ങളിൽ പോലും ഇടമില്ലാതിരുന്ന ഈ ആളുകൾ ഇന്നെങ്ങനെയാണ് അവരുടെ മനസ്സിലുണ്ടാവുക? അതുകൊണ്ട് തന്നെ മരണമൊന്നും അവർക്കൊരു ദുഃഖവും കാരണം ആക്കുന്നില്ല. അവരവരുടെ ജീവിതങ്ങൾ മുൻപോട്ട് വെട്ടിപ്പിടിക്കുന്നതിന് ഒരു കുതിച്ചുപാച്ചിലിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. വഴിയെ വരുന്ന കേസുകളെ അഭിമുഖീകരിക്കാൻ അവർ പ്രാപ്തരായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇതിന് പിന്നിൽ നല്ല കോർപ്പറേറ്റ് ലോബി തന്നെയുണ്ട്. ബോബി ചേരിയിലെന്ന അച്ഛനും ഇതിന് പിന്നിൽ ഒത്താശ കളിച്ചുള്ളതുകൊണ്ട് എല്ലായിടങ്ങളിൽ നിന്നും കേസിൽ നിന്നും ഊരിപ്പോരാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി നോബിയും നോബിയുടെ വീട്ടിലുള്ളവരും ഇരിക്കുന്നു. ഷൈനിയുടെ ഭവനത്തിലുള്ളവർക്ക് എത്രമാത്രം ഇതിൽ ആത്മാർത്ഥതയുണ്ടെന്ന് സംശയിക്കേണ്ടിയുമിരിക്കുന്നു. എഡ്വിൻ എന്ന മകന് മാത്രം അമ്മയും മക്കളും ആത്മഹത്യ ചെയ്തതിൽ തൻ്റെ സ്വന്തം മാതാവിനും സഹോദരങ്ങൾക്കും നീതി കിട്ടണേ എന്ന് പ്രാർത്ഥനയോടുകൂടി ഈ ലോകത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ അമ്മയും സഹോദരിമാരെയും ഓർത്ത് കണ്ണീർ പൊഴിക്കുന്ന എഡ്വിന് മാത്രമേ ഈ ലോകത്തിൽ നീതി കിട്ടേണ്ടതുള്ളൂ. ഇവരുടെയൊക്കെ നീതിക്കായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.